ചില ക്ഷേത്രങ്ങളിൽ പുരുഷന്മാർ ഷർട്ട് ധരിക്കാതെ കയറണം എന്ന് പറയുന്നതിൻ്റെ യുക്തി എന്തോ ഒരു യുക്തിയില്ല ഷർട്ട് ധരിച്ചു പോകണം എന്നാണ് നമുക്ക് പറയാനുള്ളത് ക്ഷേത്രത്തിലേക്ക് ഷർട്ട് ഊരി പോണം എന്നുള്ളത് ഒരു ഷർട്ട് ഇടാണ്ട് പോകണം അത് അവനവൻ്റെ ഇഷ്ടമാണ് അത് വ്യക്തിയുടെ ഇഷ്ടമാണ് ഷർട്ട് ഇട്ടേ പോകാൻ പാടുള്ളൂ എന്നൊക്കെ പറഞ്ഞാൽ എന്നെപ്പോലുള്ളൊരു വിഷമിക്കും ഞാൻ ഷർട്ട് ഇടുന്നില്ല അയ്യോ അപ്പോൾ തൽക്കാലം ഒരു ഷർട്ട് മേടിച്ചിട്ട് അമ്പലത്തേക്ക് പോകാൻ വേണ്ടി ഇടേണ്ടി തരും അതുകൊണ്ട് ഷർട്ട് ഇട്ട് പോകണമെന്ന് നിയമം വെക്കേണ്ട ആവശ്യമില്ല അതൊക്കെ വ്യക്തി സ്വാതന്ത്ര്യമാണ് പക്ഷെ ഒന്നുണ്ട് മാന്യമായി വസ്ത്രധാരണം ചെയ്തും നിക്കിലും തിരക്കിലും പെട്ട് നിൽക്കുമ്പോൾ അവനവൻ്റെ ശരീരത്തിലെ വിയർപ്പും മറ്റൊരാളുടെ ശരീരത്തിലാകാത്ത വിധവും വേണം ക്ഷേത്രത്തിൽ പോകേണ്ടത് അപ്പോൾ എന്തെങ്കിലും വസ്ത്രം വേണം ഏറ്റവും നല്ലതാണ് ഷർട്ട് ഇടുന്നവർക്ക് ഷർട്ട് ഇട്ട് പോയാൽ ഇന്ന് നമ്മുടെ മിക്ക ക്ഷേത്രങ്ങളിലും ഷർട്ട് ഉരിയിട്ട് വേണം പോവുക തിരക്കില്ലാത്ത ക്ഷേത്രങ്ങളിലാണെങ്കിൽ പ്രശ്നമൊന്നുമില്ല പക്ഷെ തിരക്കുള്ള ക്ഷേത്രങ്ങളിലാവുമ്പോൾ പ്രത്യേകിച്ച് ഇടയ്ക്കിടയ്ക്ക് പൂജയ്ക്ക് നട അടയ്ക്കുന്ന ക്ഷേത്രങ്ങളിലൊക്കെ ആകുമ്പോൾ ഗുരുവായൊക്കെ പറഞ്ഞ് ഉദാഹരണം പറഞ്ഞാൽ കയറി കഴിഞ്ഞപ്പോഴത്തേക്ക് അടച്ചു അവിടെ നിന്നു തിക്കിലും തിരക്കിലും പൊട്ടിട്ട് പിന്നെ തുറന്ന് കുറച്ച് നീങ്ങുമ്പോഴത്തേക്ക് വീണ്ടും മുടക്കായി ചുരുക്കി പറഞ്ഞ ദർശനം കഴിഞ്ഞ് പുറത്ത് വന്നപ്പോഴത്തേക്ക് എന്നേക്കുമായി ഭഗവാന്റെ പ്രസാദം എന്താ ഷോറി കാരണം അപ്പുറത്ത് നിന്നവൻ ഈ ചെറു ചൊറിയുള്ളവരാ അവൻ്റെ എൻ്റെ ദേഹം ഒന്നിച്ചായതാ അവൻ്റെ വിയർപ്പ് മുഴുവൻ എൻ്റെ ദേഹത്തിലേക്ക് വന്നതാ എന്തിനാണ് ഈ ആഭാസം അപ്പോഴാണ് നവീന വ്യാഖ്യാതാക്കൾ വരുന്നത് അത് ഭഗവാന്റെ ചൈതന്യം പെനിട്രേറ്റ് ചെയ്ത് ഹൃദയത്തിലേക്ക് പോകണമെങ്കിൽ ഷർട്ട് തടസ്സമാണ് ഇടേ ഒരു കോട്ടൺ പീസിനെ പെനിട്രേറ്റ് ചെയ്യാൻ കഴിയാത്തതാണ് ഭഗവാന്റെ ചൈതന്യം ചോദ്യം രണ്ട് അപ്പം സ്ത്രീകൾക്ക് ഇതൊന്നും വേണ്ടേ ഏ അപ്പം വസ്തുത എന്താണെന്ന് ചോദിച്ചാൽ ഇതിനൊന്നും താത്വികമായ ഒരു അവലോകനമൊന്നും ആവശ്യമില്ല ഈ താത്വിക അവലോകനമൊക്കെ ഒന്ന് കുറച്ച് സാമാന്യ തലത്തിലേക്ക് വന്നാൽ നന്നായി